സംഭവം ഒരു സ്ഥലത്തുനിന്ന് കോപ്പി അടിച്ചതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലേറ്റ്സും ഗ്യാദേഴ്സൊക്കെ ഇടാൻ നേരത്തെ ഒരു കനപ്പെട്ട സാധനം ഇങ്ങനെ വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഒരു ഗ്രാനൈറ്റിൻ്റെ കഷ്ണമെന്നുണ്ടെങ്കിൽ അനങ്ങത്തില്ല, അവിടെ ഇരുന്നോളും. ഇതിപ്പോൾ ഞാനും തന്നെ ചേച്ചിയും കൂടി ഒരു പ്ലേറ്റ്സ് അല്ല ഗ്യാദേഴ്സ് ഇടുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇച്ചിരി പാടാട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ഉണ്ണീനെ തന്നെ വിളിച്ചേ പറ്റുള്ളൂ. ഇടപെടടാ ഉണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി വരുന്നതായിരിക്കും. അങ്ങനെ പിന്നെ ഗ്യാദേഴ്സൊക്കെ ഏകദേശം ഒന്ന് ഒപ്പിച്ചിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് ഞാൻ കടയിൽ പോയി ഒരു സൂത്രം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമാകുമ്പോൾ പുറകെ എടി മറ്റേ സാധനം ഉണ്ടാക്കാം, മറ്റേ സാധനം ഉണ്ടാക്കാം, പേരറിയത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നവാബിഷം അങ്ങനെ തന്നെയല്ലേ പേര്. അങ്ങനെ ഒരു പേരുള്ള ഒരു സാധനം ഉണ്ടാക്കുന്നതിന് വേണ്ടത് വളരെ നേർത്ത സേമിയ കേട്ടോ. അതെല്ലായിടത്തും കിട്ടത്തില്ല, ചില സ്ഥലങ്ങളിൽ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിപ്പോൾ റിലയൻസിൽ നിന്ന് വാങ്ങിച്ചതാണ് വൈക്കത്ത. നല്ലതാണ്, ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രണ്ട് ബോക്സ് ഉണ്ടാക്കി, ഒരെണ്ണം താഴത്തേക്ക് ഒരെണ്ണം ചേച്ചിമാർക്ക് വേണ്ടി. ചേച്ചിമാർക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. ഞാൻ റെസിപ്പി ഓൾറെഡി എടുത്ത് വെച്ചേക്കുവാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരാം. അപ്പം അങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ട് ആ ഒരു ദിവസത്തെ പരിസമാപ്തി ആയിരിക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ടോപ്പിൽ ചെറിയൊരു വർക്ക് എവിടെ നിന്നും കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് ചെയ്ത് ഇതിനാണെന്നുണ്ടെങ്കിൽ മാച്ചിങ് ത്രെഡ് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. കാരണം സെൽഫ് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും അറിയത്തില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് അറിയണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്.